നമ്മുടെ വീടുകളിലൊക്കെ സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റമാണ് pappaya. ഈ pappaya ഉപയോഗിച്ചിട്ട് നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യവും തിളക്കവും ഒക്കെ എങ്ങനെ കൂട്ടാമെന്ന് നമുക്കൊന്ന് നോക്കാം. പപ്പായയ്ക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ടല്ലേ? അതുപോലെ തന്നെയാണ് സ്കിന്നിനെ സംരക്ഷിച്ച് നിർത്താനും ഒരു പരിധിവരെ ഈ പപ്പായയ്ക്ക് കഴിയും. അതായത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഈ ടാൻ അകറ്റാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അതുപോലൊക്കെ ചെറിയ ചുളിവുകൾ, കുത്തുകൾ, കറുത്ത പാടുകൾ, ഇതിനെയൊക്കെ ഒരു പരിധിവരെ റെഡ്യൂസ് ചെയ്യാൻ ഈ pappaya നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പപ്പായയുടെ കറയുള്ള ഭാഗമുണ്ടല്ലോ, ഒരു കാരണവശാലും സ്കിന്നിൽ പറ്റാതെ ശ്രദ്ധിക്കണം. അതിനായിട്ട് നമ്മൾ നല്ല പഴുത്ത pappaya വേണം നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ തിരഞ്ഞെടുക്കേണ്ടത്. പപ്പായയുടെ കറ നമുക്ക് ചൊറിച്ചിലും അതുപോലൊക്കെ മറ്റ് അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഇടയുണ്ട്. ഇനി ഇതിൻ്റെ ഉപയോഗം എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഈ ഫേസ് പാക്ക് നമ്മൾ എടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് വാഷ് ചെയ്യണം. അതായത് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് മുഖം ഒന്ന് എന്ത് ചെയ്തെടുക്കാം, ക്ലെൻസ് ചെയ്തെടുക്കണം. ഈ ക്ലെൻസ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് പാല്, പാട മാറ്റിയ പാലെടുത്തിട്ട് പഞ്ഞിയിലെടുക്കണം. അത് പഞ്ഞിയിലെടുത്തിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ശേഷം ഒരു മിനിറ്റ് ഒന്ന് മസാജ് ചെയ്യണം. ഈ പാലെന്ന് പറയുമ്പം ഇങ്ങനെ വെള്ളം പോലെ അങ്ങ് ഒലിച്ചങ്ങ് പോവല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് മുഖത്തൊക്കെ ഒന്ന് നല്ലതായ രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ചൊന്ന് ഒരു മിനിറ്റ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം അതങ്ങ് തുടച്ച് മാറ്റണം. അതിന് ശേഷം നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കിയെടുക്കണം. അതായത് പപ്പായയുടെ പൾപ്പ്, കടലമാവ് എന്നിവ എടുക്കണം. അതായത് പപ്പായയുടെ പൾപ്പ് ഇപ്പോൾ രണ്ട് സ്പൂൺ pappaya പൾപ്പ് എടുക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ കടലമാവ്. pappaya പൾപ്പ് നല്ലതുപോലെ ഉടച്ച് എടുക്കണം. എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ കടലമാവും പിന്നെ അതിലേക്ക് ഒരു നുള്ള് കസ്തൂരി മഞ്ഞൾ, ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഈ പാട മാറ്റിയ പാലിൽ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നല്ലതായ രീതിയിൽ ഈ പാലൊഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം. കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം ഇത് ഫേസിലും നമ്മുടെ കഴുത്തിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പോൾ നല്ല നല്ലതായിട്ട് ഇത് ഡ്രൈ ആകാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഈ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ സർക്കുലർ മോഷനിൽ വേണം അത് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് മസാജ് ചെയ്യുമ്പോൾ നമ്മൾ നല്ലതായ രീതിയിൽ അമർത്തി ചെയ്യാൻ നിൽക്കരുത്. ഒരു ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്യുകയേ ചെയ്യാവുള്ളൂ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. കഴുകുമ്പോൾ തന്നെ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലോ നമുക്ക് കാണാൻ പറ്റും. ഇതിങ്ങനെ ഒരാഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്.